ജർമ്മൻ സൂപ്പർ മാർക്കറ്റുകളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പച്ചരി കൊണ്ടുള്ളൊരു ദോശ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ബീട്രൂട്ട് കഴിക്കാത്ത എൻ്റെ പുത്രീനെ അത് കഴിപ്പിക്കാനായിട്ട് അത് അരച്ച് ചേർത്ത് പിങ്ക് ദോശ എന്ന് പറഞ്ഞ് ഞാൻ അവൾക്ക് കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അതിന് പിങ്ക് കളറ്. അപ്പോൾ ഇവിടുത്തെ സൂപ്പർ മാർക്കറ്റിൽ നമുക്ക് പച്ചരിക്കായിട്ട് പകരം വാങ്ങിക്കാവുന്ന milch reis ഉപയോഗിച്ചിട്ടാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. രണ്ട് കപ്പ് milch reis, പിന്നെ ഒരു അര കപ്പ് ബസ്മതി റൈസും, പിന്നെ ഒരു കാൽ കപ്പ് നമ്മുടെ സാബുദാന ഇന്ത്യൻ സ്റ്റോറിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ മെയിൻ താരം ഉഴുന്ന്, അതൊരു കപ്പിടും. പിന്നെ ഉലുവ ഒരു അഞ്ചാറെണ്ണൊക്കെ ഇടുള്ളൂ, കൂടുതലിട്ടുണ്ടെങ്കിൽ കക്കും. അതെല്ലാം കൂടി കുതിർന്ന് വരുമ്പോൾ അരച്ചെടുക്കുക. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കൈയിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് വീർക്കാൻ വയ്ക്കുക. ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിട്ട് ലൈറ്റ് ഓൺ ആക്കിയിട്ട് ഇടാണ് ചെയ്യാറ്. രാത്രിയാണ് ഞാൻ ഈ പരിപാടി ചെയ്ത് വീർക്കാനായിട്ട് വെക്കാറ് കേട്ടോ. രാവിലെ ആകുമ്പോഴേക്കും ഇതാകെ ഇങ്ങനെ പൊന്തി അടിയിലോട്ടൊക്കെ പോയി അങ്ങനെയൊന്നും ആവാറില്ല, ജസ്റ്റ് ഒന്ന് പൊന്തും, അത്രേ ഉണ്ടാവാറുള്ളൂ കേട്ടോ. എന്ന് വിചാരിച്ച് ടേസ്റ്റിന് വലിയ കുറവൊന്നും ഉണ്ടാവാറില്ല, ദോശയുടെ ടേസ്റ്റൊക്കെ കിട്ടാറുണ്ട് എന്ന് വിചാരിച്ച് നമ്മുടെ നാട്ടിലത്തെ കല്ലും അരച്ച ദോശയുടെ ടേസ്റ്റ് പ്രതീക്ഷിക്കരുത്. എങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. Milch reis ഇവിടുത്തെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.